വനിതകൾക്ക് മാത്രമായി ഒരു പൊതു ഇടമായ ക്യൂൻ ബീസ് മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വനിതകളുടെ സ്വയം പര്യാപ്തതയ്ക്കും വ്യക്തിത്വ വികസനത്തിനും ഉതകുന്ന വിവിധ സേവനങ്ങളും ആരോഗ്യ, മനഃശാസ്ത്ര, ഫിറ്റ്നസ് തുടങ്ങിയവയുടെ ബോധവൽക്കരണത്തിനും വിദഗ്ധരുടെ ക്ലാസുകൾ എല്ലാ മേഖലയിലും വനിതകൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ക്യൂൻ ബീൻസ് വിമൻസ് മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിൽ കട്ടുപ്പാറ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വനിതകളുടെ club, health club, gym, yoga, Zumba, nature, arts club, വായനശാല, ഇൻഡോർ ഗെയിംസ്, സംഗീത, നൃത്ത, വാദ്യോപകരണ പരിശീലനം, ഭാഷാ പരിശീലനം, SSC, PSC പരിശീലനം, സംരംഭക പരിശീലനത്തിനുള്ള സഹായം, സാഹിത്യക്കൂട്ടം, വായനാക്കൂട്ടം, കയ്യെഴുത്ത് മാസിക, മ്യൂസിക് ബാൻഡ് തുടങ്ങി എല്ലാം തന്നെ വനിതകൾക്ക് കയ്യെത്തും ദൂരത്ത് ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ക്യൂൻസ് ബീൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ക്യൂൻസ് ബീസിന്റെ പ്രവർത്തനോദ്ഘാടനം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ബിന്ദു നിർവഹിച്ചു.
ഇവിടെ വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സൗന്ദര്യത്തോടും കൂടി തിരിച്ചു പോകാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഇണക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരിടം, പൊതു ഇടത്തിന് വേണ്ടി നമ്മളെല്ലാം പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പൊതു ഇടങ്ങളെല്ലാം നിന്നു പോകുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പൊതു ഇടങ്ങളെ കൂടുതൽ സജീവമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ഒരിടം എന്ന ലക്ഷ്യത്തോടു കൂടി സ്ത്രീകൾ മാത്രം പ്രവർത്തിക്കുന്ന, സ്ത്രീകളെ മാത്രം ആണല്ലോ ഇവിടെ വരുന്നത്. ഹെൽത്ത് ക്ലബിൽ സ്ത്രീകളാണ്. വായനശാല, അതിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി വായനശാലകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഡയറക്ടർ റെജിന റഫീഖ് സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മുഖ്യ സന്ദേശം നൽകി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് ക്ലബ് ലോഗോ പ്രകാശനം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും നിർവഹിച്ചു. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, വ്യാപാരി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.